NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ച് MPയും ദേ ഇപ്പോ കേന്ദ്രമന്ത്രിയുമായിരിക്കുന്ന suresh gopi താമരയ്ക്ക് മുന്നേ മുറുകെ പിടിച്ചത് ചെങ്കൊടിയായിരുന്നുവെന്ന് എത്ര പേർക്കറിയാം? ചിലയിടങ്ങളിൽ suresh gopi തന്നെ അത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. നായനാരെ ആരാധിച്ചിരുന്ന പൊടിമീശക്കാരൻ എങ്ങനെ BJPക്കൊപ്പം ചേർന്നുവെന്നാണോ? കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കെ SFI പ്രവർത്തകനായാണ് Suresh ഗോപിയുടെ തുടക്കം. ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ സുവോളജി അസോസിയേഷൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. സൈലന്റ് വാലി സംരക്ഷണത്തിനായുള്ള സമരങ്ങളിലും സജീവമായിരുന്നു. കൊല്ലം MP NK പ്രേമചന്ദ്രന്റെ സഹപാഠിയായിരുന്നു suresh gopi. അടിയന്തരാവസ്ഥക്കാലത്ത് ഇടതുപക്ഷത്തോടൊപ്പം യുവത്വം നിന്നതോടെ Suresh ഗോപിയും ഇടതിനൊപ്പം തുടർന്നു. മുമ്പ് EK നായനാരെക്കുറിച്ച് suresh gopi സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇങ്ങനെയും ഒരു മുഖ്യമന്ത്രി കേരളത്തിനുണ്ടായിരുന്നു. എന്തിനാ സഖാവെ ഈ കേരളത്തെ അനാഥമാക്കിക്കൊണ്ട് ഇത്രയും നേരത്തെ ഒരാവശ്യവുമില്ലാതെ ഞങ്ങളെ വിട്ടുപോയത്? ഇപ്പോഴാണ് ഞങ്ങൾ മലയാളികൾക്ക് അങ്ങയുടെ സാന്നിധ്യം വളരെ ആവശ്യമായിരുന്നത് എന്നായിരുന്നു suresh gopi അന്ന് കുറിച്ചത്. EK നായനാരുടെ വീട്ടിൽ അടുത്തിടെ suresh gopi സന്ദർശനം നടത്തിയതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. 6-ാം വയസ്സിൽ ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചായിരുന്നു suresh gopi സിനിമാ രംഗത്തേക്കെത്തുന്നത്. സുരേഷ് ജി നായർ സിനിമയിൽ അഭിനയിക്കാൻ അങ്ങനെ Suresh ഗോപിയായി. ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം നേടിയതോടെ സിനിമാ രംഗത്ത് സജീവമായി. 2021 വിഷുദിനത്തോടെയായിരുന്നു BJPയുടെ കൂടെയുള്ള Suresh ഗോപിയുടെ പ്രയാണത്തിന്റെ തുടക്കം. പാർട്ടിയിലെ ബൂത്ത് ഭാരവാഹികൾ അടക്കമുള്ളവരെ നേരിൽ കണ്ട് വിഷുക്കൈനീട്ടം കൊടുത്തു. അതിനിടെ ചില സ്ത്രീകൾ കാലിൽ തൊട്ടു വണങ്ങിയതോടെ അത് വാർത്തകളിൽ വിവാദമായി. അതോടെ suresh gopi Thrissur ഇൽ ചർച്ചാ വിഷയമാവുകയായിരുന്നു. പിന്നീടങ്ങോട്ട് Thrissur ഇന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരാളായി suresh gopi മാറുകയുമായിരുന്നു.